അല്ല, ജോലിയും കൂലിയില്ലാതെ വായിൽ നോക്കാൻ ഒരുപാട് പേരുണ്ടാവും. പക്ഷേ എനിക്കൊന്നല്ലേ ഉള്ളൂ. ആ വിഷമം പറഞ്ഞെന്നേ ഉള്ളൂ.
ഓ.
ഈശ്വര, ഇതിന്റെ പഠിത്തം കഴിഞ്ഞ് ആരുടെയെങ്കിലും കയ്യിൽ പിടിച്ച് ഏൽപ്പിക്കുന്നവരെ നെഞ്ചിൽ തീയാ.
എന്തിനാ ഇപ്പൊ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ?
നിനക്കതറിയില്ല. മുഹൂർത്തത്തിന് എന്നെ ഫോൺ വന്നു കണ്ടില്ലേ? നമ്മുടെ മുന്നിൽ വെച്ച് സംസാരിക്കാൻ അവൾക്കെന്താ തടസ്സം?
അതവളുടെ കൂട്ടുകാരി വല്ലായിരിക്കും.
ഭാനുമതി, നീ ഇപ്പോഴും നാട്ടിൻപുറത്തുകാരൻ പുളിക്കൽ ബാലക്കുറുപ്പിന്റെ മോള് തന്നെ. കാലം പുരോഗമിച്ചറിയാത്ത വെറും ഒരു നാട്ടിൻപുറത്തുകാരി.
അതിനെന്താ ഇപ്പൊ നഷ്ടം? ഞാൻ ആശിച്ച പോലെ എല്ലാം നടക്കുന്നില്ലേ? നല്ലൊരു മോള്, പിന്നെ എന്നെ മാത്രം സ്നേഹിക്കുന്നൊരു ഭർത്താവ്. ഇത്രയൊക്കെ ഈശ്വരൻ തന്നില്ലേ? അതൊക്കെ ധാരാളം.
ഇത്രയും കാലമായിട്ടും നിന്റെ ഈ നാണവും സ്നേഹവും കാരണമല്ലേ ഞാൻ മറ്റൊരു സ്ത്രീയുടെ മുഖത്തുകൂടി നോക്കാത്തത്? നിന്നെ അല്ലാതെ മറ്റൊരു പെണ്ണിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത് പോലുമില്ല.
അതെ, മിസ്റ്റർ പിള്ളയ്ക്കും മിസ്സസ് പിള്ളയ്ക്കും ചെറുപ്പം കൂടി വരികയാണെങ്കിലും എനിക്ക് ഇത്തിരി ഭക്ഷണം കഴിക്കണം. പിള്ളയുടെ പ്രമാണിത്വം ഡ്രൈവർക്ക് അറിയില്ലല്ലോ, അതങ്ങ് പോവും.
ശരിയാ, അവൾക്ക് വിശക്കുന്നുണ്ടോ? വാ, ഭക്ഷണം എടുക്ക്.
ഇവളിതെവിടെ പോയി? ഒന്ന് പോയി നോക്കിയാലോ?
ഉന്നതരായ തമ്പുരാക്കൾ വ്യഭിചരിച്ച കണക്ക് തേച്ചു മാച്ചില്ലാതാക്കുന്നതും ഹോട്ടൽ അവർക്ക് കൂത്താടാൻ പുറത്ത് കാവൽ നിൽക്കുന്നതും ഞങ്ങളുടെ ജോലിയുടെ ഭാഗമായി മാറിയ ഇക്കാലത്ത് ഒരു ഇടവേള അത്ര തന്നെ.
നമ്മുടെ പോലീസ് ഏമാൻ പോയിട്ട് നേരം കുറയല്ലേ. നമ്മളിവിടെ ഊഴം കാത്തിരിക്കുന്ന കാര്യം അങ്ങേര് മറന്നുപോയോ?
ഏമാനാള് പഠിച്ച കള്ളനാ. പുതിയ എഞ്ചിനാ, ഓട്ടം നിർത്താനായിട്ടില്ല.
പുറംകാല് കൊണ്ട് തൊഴിക്കേണ്ട എനമാ. പലപ്പോഴും ചെയ്ത ഉപകാരം ഓർത്താ.
കാര്യം നേര് തന്നെയാ, എങ്കിലും ഓസനടിക്കാൻ അങ്ങേര് ഇതിലും മിടുക്കനാ. വരണം വരണം ഏമാനെ. രാത്രിയിൽ ഈ നാടിന്റെ സമാധാനം കാത്തു സൂക്ഷിക്കാൻ ഈ പാവം പോലീസുകാരൻ എത്ര പണിപ്പെടുന്നു. പോയിണ്ടല്ല, പോലീസുകാരൻ ആരും നിയമം പഠിപ്പിക്കണ്ട. ആരും ചോദിക്കാനും പറയാനില്ലാത്തൊരു പെണ്ണിന്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും. മനസ്സിലായില്ലേ? അതാണ് നേരെ. സാറ് പറഞ്ഞത് അതിന്റെ ശരി. ഇനി ഞങ്ങളുടെ കാര്യത്തിലും സാറ് തലയിടണ്ട, വേഗം വീട്ടിൽ പോ. വേണമെങ്കിൽ ഇതുകൂടെ കൊണ്ടുപോയിക്കോ. വീട്ടിലെ പെമ്പർ നോത്തിയെ കാണുമ്പോ പിടിച്ചു നിൽക്കുക. Thank you. ഇലനക്കിപ്പട്ടിയുടെ ചെറുനക്കിപ്പട്ടി.
ബാക്കി വെച്ചേക്കണം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ശ്രീകൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
എന്താ ശങ്കരേട്ടാ പട്ടികളിങ്ങനെ നിർത്താതെ കുരയ്ക്കുന്നത്? ഒന്ന് പോയി നോക്കിയേ.
ഓ, അതിനങ്ങനെ പ്രത്യേകിച്ച് കാരണം വല്ലതും വേണോ? അതിപ്പോ പൂച്ചേനെ കണ്ടാ കൊരയ്ക്കും, ഒരു ചായനെ കണ്ടാ കൊരയ്ക്കും, ഇനിയിപ്പോ വല്ല പുറമേന്ന് വല്ല പട്ടികളെ കണ്ടാലും കൊരയ്ക്കും. എന്തിനാ കൊരക്കണേന്ന് ചോദിച്ചാൽ സത്യം അവറ്റകൾക്കല്ലേ അറിയൂ.
മതി മതി, നിങ്ങളുടെ ഈ ഉത്തരങ്ങളൊക്കെ എനിക്കും അറിയുള്ളതാ. അതൊന്നും എനിക്ക് കേക്കണ്ട. ഒന്ന് പോയി നോക്കിട്ട് വന്നേ.
ഓ, ഈ സാവിത്രി കൊച്ചിനെ കൊണ്ട് ഞാൻ തോറ്റു.
ഒന്ന് പോയി നോക്കിട്ട് വാ ശങ്കരേട്ടാ.
പാതി രാത്രിക്ക് ഞാൻ പോണോ? നായ്ക്ക് കൊരയ്ക്കാൻ കൊണ്ടൊരു നേരം. സാവിത്രി കൊച്ചേ, സാവിത്രി കൊച്ചേ, എന്റെ സാവിത്രി കൊച്ചേ, നായ കുറച്ചത് വെറുതെ ആയിരുന്നില്ല കേട്ടോ. അവിടെ ഒരു പെൺകുട്ടി രക്തത്തെ കുളിച്ച് കിടക്കുക. എന്താ ചെയ്യാ?
പെൺകുട്ടിയോ?
ആരാ?
ശിവ ശിവ, ഞാൻ എന്തേ ഈ കേക്കണേ? വന്നേ. ദൈവമേ, എവിടെ? അയ്യോ ശങ്കരേട്ടാ, ഇതാരാ?
ഇതാ ഇത്തിക്കര ചന്ത തെണ്ടി നടക്കുന്ന പെണ്ണാന്നാ തോന്നണേ. ബോധമില്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്.
ശങ്കരേട്ടാ, നോക്കി നിൽക്കാതെ ഇവളെ എടുത്ത് വീട്ടിലോട്ട് കിടത്ത്.
അതിപ്പോ ഏതോ ഒരു പെണ്ണിനെ
അകത്ത് കയറ്റി പനിനീര് തളിക്കാനല്ല പറഞ്ഞത്, ഇത്തിരി മനുഷ്യത്വം കാട്ടാനാ.
ഓ. ഓ.
ആ ശരി ശരി, ഞാൻ വിളിക്കാം. ഓക്കെ.
എന്താ മുതലാളി ഈയിടെയായിട്ട് വല്ലാത്തൊരു ഗൗരവം?
അല്ല, ഈയിടെ നീ എല്ലാ അനാഥരെയും ഏറ്റെടുക്കാൻ തീരുമാനിച്ചു എന്ന് കേട്ടല്ലോ. അതെ, ഈ വർക്കിയെ ഉപദേശിക്കാൻ നോക്കണ്ട. എടേ, മാമ്പള്ളി ഔസേപ്പ്, അതായത് എൻ്റെ അപ്പൻ, അങ്ങേര് വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. എന്നിട്ടാ നീ.
മുതലാളി, ഒരുപാട് സഹിച്ചതാ ആ കുട്ടി. ഇനിയും അതിനെ ഉപദ്രവിച്ചാ ദൈവം പോലും സഹിക്കില്ല.
സമയം കളയാതെ നീ നിന്റെ പണി നോക്ക്, എനിക്ക് വേറെ പണിയുണ്ട്. ഹലോ, ആ ആ ചേട്ടാ, തപ്പ വരാം. ഇതാ പപ്പടേ. ഓ ശരി.
എന്താ അത്?